അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹുവിനെ നമ്മൾ 66 തവണ അള്ളാഹുവിനെ നീട്ടി വിളിക്കുകയാണ്.
എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹുവിനെ 66 തവണ അള്ളാഹുവിനെ നീട്ടി വിളിക്കുകയാണ്.
പ്രയാസങ്ങളില്ലാത്തവരായി ആരുമില്ല, വേദനകളില്ലാത്തവരായി ആരുമില്ല.
പ്രയാസങ്ങളില്ലാത്തവരായി ആരുമില്ല, വേദനകളില്ലാത്തവരായി ആരുമില്ല.
ചെറിയ ഒരു തടിപ്പേ ഡോക്ടർമാര് രക്തം പരിശോധിക്കണമെന്ന് പറയുകയാണ്.
ചെറിയ ഒരു തടിപ്പേ ഡോക്ടർമാര് രക്തം പരിശോധിക്കണമെന്ന് പറയുകയാണ്.
അതേ രക്തം പരിശോധന കഴിഞ്ഞ് വരുമ്പോ ക്യാൻസറാണ് എന്ന് വിധി എഴുതുകയാണ്.
അതേ രക്തം പരിശോധന കഴിഞ്ഞ് വരുമ്പോ ക്യാൻസറാണ് എഴുതുകയാണ്.
അല്ലാ, പിന്നീട് നമ്മുടെ അവസ്ഥ എന്താണ്?
അല്ലാ, പിന്നീട് നമ്മുടെ അവസ്ഥ എന്താണ്?
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മാരകമായ ഒരു രോഗവും ഞങ്ങളെ ശരീരത്തിൽ നീ തരല്ലേ അല്ലാ.
മാരകമായ ഒരു രോഗവും ഞങ്ങളെ ശരീരത്തിൽ നീ തരല്ലേ അല്ലാ.
വാക്സിൻ അടിച്ചതിന് ശേഷമാണത്രേ പലർക്കും പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്.
വാക്സിൻ അടിച്ചതിന് ശേഷമാണത്രേ പലർക്കും പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്.
അല്ലാ അല്ലാ, അത്യാസന്നമായൊരു ഘട്ടത്തിലാണ് അള്ളാഹുവേ ഞങ്ങളത് ശരീരത്തിലേക്ക് കയറ്റേണ്ടി വന്നത്.
അല്ലാ, അത്യാസന്നമായൊരു ഘട്ടത്തിലാണ് അല്ലാഹുവേ ഞങ്ങളത് ശരീരത്തിലേക്ക് കയറ്റേണ്ടി വന്നത്.
അതിൻ്റെ കാരണമായി എത്രയോ ആളുകൾ പെട്ടെന്ന് മരിക്കുകയാണത്രേ.
അതിന്റെ കാരണമായി എത്രയോ ആളുകൾ പെട്ടെന്ന് മരിക്കുകയാണത്രേ.
അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ, നീ ഞങ്ങൾക്ക് രക്ഷയാകണേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ, നീ ഞങ്ങൾക്ക് രക്ഷയാകണേ അല്ലാ.
ഏത് വലിയ മല പോലത്തെ പ്രശ്നങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അള്ളാഹുവിൻ്റെ മുന്നിൽ അതിന് പരിഹാരമുണ്ട്.
ഏത് വലിയ മല പോലത്തെ പ്രശ്നങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അള്ളാഹുവിന്റെ മുന്നിൽ അതിന് പരിഹാരമുണ്ട്.
റബ്ബിൻ്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല.
റബ്ബിന്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല.
ഏത് സന്താപങ്ങളിലും ഏത് ദുഃഖങ്ങളിലും ഏത് സന്തോഷങ്ങളിലും ഏത് പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഏത് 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 വിഷയങ്ങളിലും ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് തുണയും നമുക്ക് രക്ഷയും അല്ലാ.
ഏത് സന്താപങ്ങളിലും ഏത് ദുഃഖങ്ങളിലും ഏത് സന്തോഷങ്ങളിലും ഏത് പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഏത് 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 വിഷയങ്ങളിലും ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് തുണയും നമുക്ക് രക്ഷയും
ആ റബ്ബിനെ നീട്ടി വിളിക്കുകയാണ്.
ആ റബ്ബിനെ നീട്ടി വിളിക്കുകയാണ്.
ആ വിളിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ആ വിളിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
പ്രയാസങ്ങളാണോ, കടമാണോ, വിഷമങ്ങളാണോ, ബുദ്ധിമുട്ടുകളാണോ, രോഗങ്ങളാണോ, പരിഹാരമില്ലാത്തതായൊന്നുമില്ല.
പ്രയാസങ്ങളാണോ, കടമാണോ, വിഷമങ്ങളാണോ, ബുദ്ധിമുട്ടുകളാണോ, രോഗങ്ങളാണോ, പരിഹാരമില്ലാത്തതായൊന്നുമില്ല.
അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചു വെച്ച് ആ റബ്ബിനെ ഒന്ന് നീട്ടി വിളിച്ചോ.
അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചു ആ റബ്ബിനെ ഒന്ന് നീട്ടി
പരിഹാരം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്, പരിഹാരം റബ്ബിൻ്റെ അടുക്കലുണ്ട്.
പരിഹാരം അല്ലാഹുവിന്റെ അടുക്കലുണ്ട്, പരിഹാരം റബ്ബിന്റെ അടുക്കലുണ്ട്.
ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. തെറ്റ് ചെയ്തവരാണോ, പാപങ്ങൾ ചെയ്തവരാണോ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ വെടിയരുതേ.
റഹ്മത്തില്ലാ. തെറ്റ് ചെയ്തവരാണോ, പാപങ്ങൾ ചെയ്തവരാണോ, അല്ലാഹുവിന്റെ റഹ്മത്തിനെ നിങ്ങൾ ആശയരുതേ.
ഞാനൊരു പാപിയല്ലേ, ദോഷിയല്ലേ, എന്നെ അള്ളാഹു സ്വീകരിക്കുമോ?
ഞാനൊരു പാപിയല്ലേ, ദോഷിയല്ലേ, എന്നെ അല്ലാഹു സ്വീകരിക്കുമോ?
ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഏത് വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്.
ഏത് വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരം അല്ലാഹുവിന്റെ ആ റബ്ബിനെയാണ് നമ്മൾ വിളിക്കുന്നത്.
ആ റബ്ബിനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഒറ്റക്കല്ല, ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരേ സമയം ആ അള്ളാഹുവിനെ വിളിക്കുകയാണ്.
ഒറ്റക്കല്ല, ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഒരേ സമയം ആ അല്ലാഹുവിനെ വിളിക്കുകയാണ്.
ആ റബ്ബ് നമുക്ക് പരിഹാരം തരും.
ആ റബ്ബ് നമുക്ക് പരിഹാരം തരും.
ആ റബ്ബിന്റെ അടുക്കൽ പരിഹാരമുണ്ട്.
ആ റബ്ബിന്റെ അടുക്കൽ പരിഹാരമുണ്ട്.
വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, വേദനിക്കണ്ട.
വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, വേദനിക്കണ്ട.
എന്ത് വലിയ മല പോലത്തെ പ്രശ്നങ്ങളാണെങ്കിലും, ഓ പൊന്നു പെങ്ങളെ, ഓ പൊന്നു മോളെ, ഒരു കഷ്ണം കയറിന്റെ മുന്നിൽ ജീവിതം അവസാനിക്കുന്നവർ ഈ ഉമ്മത്തിൽ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ് ആ വലിയ ദുരന്തങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. ആരും അള്ളാഹുവിനെ തൊട്ട് ആശ വെടിയരുത്. അള്ളാഹു എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്, കരീമാണ്, വദൂദാണ്, അതേ സ്നേഹമുള്ളവനാണ്, മാന്യനാണ്, എല്ലാം എല്ലാമാണ്. ആ റബ്ബിനെ ഒന്ന് നീട്ടി വിളിക്കണേ. 66 തവണ അള്ളാഹുവിനെ വിളിക്കുമ്പോ കണ്ണുകളൊന്ന് അടച്ചു പിടിക്കണേ. വലത്തെ കൈയെടുത്തിട്ട് ഇടത്തെ നെഞ്ചിന്റെ മുകളിൽ വെക്കണേ. അവിടെയാണ് കൽബുള്ളത്, ഹൃദയം അവിടെയാണുള്ളത്. ആ കൽബിന്റെ മുകളിൽ കൈയങ്ങ് വെക്കുക. എന്റെ കൽബ് നന്നാകണം. ഇനി എപ്പോഴാണ് നമ്മൾ മാറ്റിവെക്കുന്നത്? നാളെയാവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാനുള്ളതാണോ ഈ നന്നാവുക എന്നത്? ഈ പരിഹാരം, ഈ മജ്‌ലിസ് ഒരു പരിഹാരമാകണം. നമ്മുടെ ജീവിതത്തിന്റെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടുന്ന ഒരു മനോഹരമായ മജ്‌ലിസായി മാറണം. അല്ല ഒരാളെയും വെറുതെയാക്കൂല. ഏത് വലിയ ചെറുപ്പക്കാരനായാലും തെറ്റുകാരനായാലും എന്ത് തെറ്റുകൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും റബ്ബിന്റെ മുന്നിൽ തപിക്കുന്ന കൽബുമായി വേദനിക്കുന്ന ഹൃദയവുമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ സമീപിച്ചാൽ അള്ളാഹ് നമ്മളെ വെറുതെയാക്കൂല. അതുകൊണ്ട് നന്നാവാനുള്ള സമയമാണ്, കൽബ് നന്നാവാനുള്ള സമയമാണ്. അത് മാറ്റിവെക്കേണ്ടതല്ല. എല്ലാവർക്കും നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. എല്ലാ വൃത്തികേടുകളിൽ നിന്നും, എല്ലാ തോന്നിവാസങ്ങളിൽ നിന്നും, എല്ലാ അനാവശ്യങ്ങളിൽ നിന്നും, എല്ലാ ഹറാമുകളിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കാനുള്ള കൽബാണ് നമുക്ക് വേണ്ടത്. ആ കൽബായി നമ്മുടെ കൽബ് മാറണം. വലത്തെ കൈയെടുത്തിട്ട് ഇടത്തെ നെഞ്ചിന്റെ മുകളിൽ വെച്ച് കണ്ണുകൾ അടച്ചു പിടിച്ച് 66 തവണ അള്ളാഹുവിനെ വിളിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ് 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 അല്ലാഹ്.